ചടയമംഗലത്ത് 5 കടകളിൽ മോഷണശ്രമം നടത്തുകയും ഒരു കടയിൽ നിന്നും 1800 രൂപ മോഷ്ടിച്ച് കടന്നു കളയുകയും ചെയ്ത കുപ്രസിദ്ധ മോഷ്ടാവിനെ ചടയമംഗലം പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വാമനപുരം സ്വദേശി 61 വയസ്സുള്ള ബാഹുലേയനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. പേരുകൾ മാറ്റി മാറ്റി നൽകുന്ന ശീലമാണ് ഇയാൾക്കുള്ളത്. ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ബേക്കറി, പച്ചക്കറിക്കട, വനിതാ ഹോട്ടൽ എന്നിവിടങ്ങളിലാണ് ഇയാൾ മോഷണശ്രമം നടത്തിയത്. ബാർബർ ഷോപ്പിൽ നിന്നും 1800 രൂപയും പച്ചക്കറി കടയിൽ നിന്നും 360 രൂപയും മോഷ്ടിച്ചു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കുപ്രസിദ്ധ മോഷ്ടാവ് ബാഹുലേയനാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്.
തുറന്നുണ്ടോ?
ഈ ഇതിന്റെ അടിയിൽ 500 രൂപ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് പുള്ളിക്കാരൻ കണ്ടില്ല.
Okay okay.
വേറെ കടയുണ്ടല്ലോ, വേറെ കട.
മോഷണം കഴിഞ്ഞ് ആയൂരിൽ കറങ്ങി നടന്ന മോഷ്ടാവിനെ പോലീസ് പിടികൂടുകയായിരുന്നു. വെഞ്ഞാറമൂട്, പാങ്ങോട്, അഞ്ചൽ, പാലോട്, പുനലൂർ, കടയ്ക്കൽ തുടങ്ങിയ സ്റ്റേഷൻ പരിധികളിൽ 11ഓളം കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. CI സുനീഷിന്റെ നിർദ്ദേശപ്രകാരം SI മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ആയൂരിൽ നിന്നും പ്രതിയെ പിടികൂടിയത്.
തുറന്നുണ്ടോ?
ഈ ഇതിന്റെ അടിയിൽ 500 രൂപ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് പുള്ളിക്കാരൻ കണ്ടില്ല.
Okay okay.
വേറെ കടയുണ്ടല്ലോ.